ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആ മച്ചാമാരെ, ഇന്ന് ഞാനുള്ള നമ്മളെ എടച്ചേരി സൈഡിലാട്ടോ. എടച്ചേരി നമ്മളെ നരിക്കുന്ന് യു പി സ്കൂളിൻ്റെ അടുത്തുള്ള നമ്മളെ ഒരു രണ്ടാം നില രണ്ടാം നിലേൻ്റെ ഒരു മെയിൻ വാർപ്പാട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇന്ന് നടക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ കോൺക്രീറ്റിൻ്റെ വിശേഷങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഈ ഒരു കോൺക്രീറ്റിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള മെറ്റൽ എംസാൻഡ് എങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം, എങ്ങനെയാണത് നമുക്ക് എങ്ങനെയാണ് അതൊന്ന് ടെസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. അതായത് നമുക്ക് ടാങ്ക്, അതായത് വെള്ളത്തിൻ്റെ ടാങ്ക് വെക്കാനുള്ള ഫില്ലർ എങ്ങനെ എവിടെയാണ് കൊടുക്കേണ്ടത്, അപ്പോൾ എവിടെ കൊടുത്താലാണ് അത് കറക്റ്റ് ലോഡ് ബെയറിംഗ് ആയിട്ട് നിൽക്കുക, അത്രയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും വീട് സംബന്ധമായ എ ടു സെറ്റ് കണ്ടന്റ് നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ മെറ്റലിനെ കുറിച്ച് പറയുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വൈബ്രേഷൻ ചെയ്യേണ്ടതെന്ന് കൂടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വൈബ്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ നീ വൈബ്രേഷൻ്റെ നീഡിൽ കിടത്തിയിട്ട് നിങ്ങൾ പിടിക്കാൻ പാടില്ല. ഈ കാണുന്ന പോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് മാത്രം വൈബ്രേഷൻ പിടിച്ചു കൊടുക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് അല്ലാതെ നമ്മൾ കിടത്തിയിട്ടാണ് പിടിക്കുന്നതെങ്കിൽ നമ്മൾ ആ ഉള്ളിലത്തെ കമ്പിയിൽ ടച്ച് ചെയ്തിട്ട് നമ്മൾ മുന്നേ കോൺക്രീറ്റുള്ള ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ചെറിയ രീതിയിലുള്ള ക്രാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വൈബ്രേഷൻ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ വൈബ്രേഷൻ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉൾഭാഗത്ത് വരെ എത്തുകയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ എയർ ബബിൾസൊക്കെ പുറത്ത് വരികയും ചെയ്യും. അപ്പോൾ ഈ കാണുന്ന പോലെ സ്ട്രെയിറ്റ് ആയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വൈബ്രേഷൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ആ മച്ചാമാരെ, നമ്മൾ കോൺക്രീറ്റിലേക്ക് ആവശ്യമായ മിശ്രിതം, അതായത് എംസാൻഡ്, മെറ്റൽ, സിമൻറ്റ്, ഈ മൂന്ന് സാധനം കൂടിയാണ് നമുക്ക് ഒരു കോൺക്രീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനറിയാം ഓരോന്നിനും ഓരോന്നിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മെറ്റലിന് ഈ ഒരു സൈസ്, എംസാൻഡിൻ്റെ ഒരു ഒരു തരിക്ക് ഇത്ര സൈസ്, അതേപോലെ തന്നെ സിമൻറ്റ്. അപ്പോൾ ഈ മെറ്റൽ നമുക്ക് കോൺക്രീറ്റിന് ആവശ്യമായ മെറ്റൽ, അതായത് നമുക്ക് സെവൻ എം മെറ്റലാണ് നമുക്ക് കോൺക്രീറ്റിന് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സെവൻ എം മെറ്റൽ നമ്മൾ ഇതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബാഗ് സിമെൻറ്റിന്, അതായത് എം ട്വൻറ്റി റേഷ്യോയിൽ നമുക്ക് ആവശ്യമായി വരുന്ന ഏഴ് കൊട്ട മെറ്റൽ, അതുപോലെ തന്നെ നാല് കൊട്ട പൂഴി, ഒരു ബാഗ് സിമെൻറ്റ്. ഇതാണ് നമ്മളെ ഒരു കോൺക്രീറ്റിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു റേഷ്യോയിൽ നമ്മൾ ഈ ഒരു മെറ്റൽ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ തരത്തിലുള്ള കോൺക്രീറ്റ് ആയിരിക്കും കിട്ടുക. കാരണം ഇത് നമുക്ക് മെറ്റൽ കുറവാണ്. അപ്പോൾ ഇങ്ങനെ കുറവായി കാണിക്കുന്നത് നമ്മളെ ഒരു മെറ്റലിൻ്റെ സൈസിൽ വ്യത്യാസം വരുന്നതുകൊണ്ടാണ്. അപ്പോൾ സാധാരണ എഞ്ചിനീയേഴ്സ് പറയുന്ന പോലെ നമ്മൾ ഏഴ് കൊട്ട മെറ്റൽ ഇട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കോൺക്രീറ്റിൻ്റെ ആ ഒരു സ്ട്രെങ്ത് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമ്മളെ മെറ്റലിന് കിട്ടുന്ന ആ ഒരു സൈസിനനുസരിച്ച് നമ്മളിപ്പോൾ ഈ ഒരു കോൺക്രീറ്റിൽ നമ്മൾ ഇടുന്ന എട്ട് കൊട്ട മെറ്റലാണ് നമ്മൾ ഇട്ടുന്നത്. എട്ട് കൊട്ട മെറ്റലും നാല് കൊട്ട എംസാൻഡ്, ഒരു ബാഗ് സിമെൻറ്റ്. അപ്പോൾ ആ ഒരു മെറ്റലാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ കാണുന്ന നമ്മളെ കോൺക്രീറ്റ്. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ഏഴ് കൊട്ട ഇട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് മെറ്റൽ കുറവായി എന്ന് തോന്നിയപ്പോൾ നമ്മൾ വീണ്ടും ഒരു കൊട്ടയും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ഉത്തമമായ മെറ്റൽ എന്ന് പറയുന്നത് നമുക്ക് സെവൻ എം മെറ്റലാണ്. നമുക്ക് seven M seven M M വരുന്ന മെറ്റലാണ് നമുക്ക് ആവശ്യം. അതേപോലെ തന്നെ നമ്മളെ പൂഴി പൂഴി നമുക്ക് തരി വണ്ണം കൂടിയിട്ടുള്ള പൂഴിയാണ് നമുക്ക് കോൺക്രീറ്റിന് ആവശ്യമായി വരുന്നത്. അല്ലെങ്കിൽ എംസാൻഡ് നമുക്ക് തരി വണ്ണം കൂടിയിട്ടുള്ള, അതായത് പൗഡർ പോലെയുള്ള എംസാൻഡ് ഒരു കാരണവശാൽ നമ്മളെ കോൺക്രീറ്റ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള നൈസായിട്ടുള്ള പൂഴി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ കോൺക്രീറ്റ് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ വണ്ണം കൂടുതലുള്ള എംസാൻഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഒരു കാലാവസ്ഥയിൽ, അതായത് ഇപ്പോൾ ചൂട് കൂടിയ കാലാവസ്ഥയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോൺക്രീറ്റിലേക്ക് നമുക്ക് നമ്മൾ ഡോക്ടർ ഫിക്സറ്റ് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം നമ്മളറിയാം, നമുക്ക് ഏകദേശം ഈ ഒരു സമയം ഈ ഒരു ഭാഗത്തേക്ക് കോൺക്രീറ്റ് ചെയ്തിട്ട് ഏകദേശം പത്ത് ഇരുപത് മിനിറ്റിൻ്റെ മേലെയായി. അപ്പോൾ ഈ ഇരുപത് മിനിറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു കോൺക്രീറ്റിന് മേലെയുള്ള ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടന്റ്, അപ്പോൾ ഈ ഒരു കണ്ടന്റ് ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്ന നമ്മൾ ആ ഒരു ഡോക്ടർ ഫിക്സിറ്റ് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ കോൺക്രീറ്റ് ഉണ്ടാക്കിയതുകൊണ്ടാണ്. അല്ലാതെ പക്ഷെ നമ്മൾ സിമെന്റ് മാത്രം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഈ ഒരു വെള്ളത്തിന്റെ കണ്ടന്റ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഈ സമയവും നിൽക്കില്ല. അപ്പോൾ വെയിൽ കൂടിയ സമയമാണ് നിങ്ങൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, ഡോക്ടർ ഫിക്സിറ്റ് പോയിട്ടുള്ള നമ്മൾ ലീക്ക് പ്രൂഫ് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് നമ്മളെ ഈ ഒരു സ്ലാബിൻ്റെ മുകളിലേക്ക് നമുക്ക് വെള്ളത്തിൻ്റെ ടാങ്ക്, അതായത് വാട്ടർ ടാങ്ക് വെക്കാനുള്ള ഫില്ലർ എവിടെ ആണ് കൊടുക്കാൻ ഉത്തമം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു വീടിൻ്റെ കിണർ എവിടെയാണെന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കിണർ വരുന്നത് നമ്മൾ ഈ ഒരു ഭാഗത്താണ്, അതായത് ഈ വീടിൻ്റെ തൊട്ട ബേക്കിലായിട്ടാണ് ഈ ഒരു കിണർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കിണറിൽ നിന്ന് നമുക്ക് നേരെ പൈപ്പ് വരുന്നത് നമ്മൾ പൈപ്പ് കയറ്റി നമ്മൾ ടാങ്കിലേക്ക് വെള്ളം പമ്പ് ചെയ്യാനുള്ള എളുപ്പം എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ ടാങ്ക് വെക്കാനുള്ള പില്ലറിൻ്റെ കമ്പി നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടാങ്ക് വെക്കാനുള്ള പില്ലറിൻ്റെ കമ്പി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഇതേപോലെ സ്ലാബിൻ്റെ മുകളിലേക്ക് ലോഡ് ചെയ്തിട്ട് കൊടുക്കാൻ പാടില്ല. കാരണം ആയിരം ലിറ്റർ കപ്പാസിറ്റി വരുന്ന വെള്ളത്തിൻ്റെ ടാങ്ക് ആയിരിക്കും നിങ്ങൾ വെക്കുന്നത്. ചിലപ്പോൾ എഴുന്നൂറ്റി അമ്പത് ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഉള്ളായിരിക്കും, ചിലപ്പോൾ അതിൽ കൂടുതലുള്ള കപ്പാസിറ്റി ആയിരിക്കും. അപ്പോൾ അത്രയും ലോഡ് നമ്മൾ ഈ ഒരു സ്ലാബിൻ്റെ മുകളിലായിരിക്കും വലിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് അത്തരത്തിൽ ഒരിക്കലും നിങ്ങൾ സ്ലാബിലേക്ക് നിങ്ങൾ ആ ഒരു പില്ലറിൻ്റെ കാല് കൊടുക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന മൂന്ന് കാലിലാണ് നമ്മൾ ഈ ഒരു വാട്ടർ ടാങ്കിൻ്റെ സ്ലാബ് നമ്മൾ നിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ഈ ഒരു ചുമരിൻ്റെ മുകളിൽ തന്നെ കറക്റ്റായിട്ട് മുപ്പത് സെൻറ്റിമീറ്റർ എല്ലാം ഒടിച്ചിട്ട് നമ്മൾ ഈ ഒരു പില്ലറിൻ്റെ കമ്പി നമ്മൾ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നാല് കമ്പി, അതായത് ട്വൽവ് എമ്മിൻ്റെ കമ്പിയാണ് നമ്മൾ കെട്ടി കൊടുത്തിട്ട്. അപ്പോൾ രണ്ടാമതൊരു കമ്പി കെട്ടി കൊടുത്തത്, അതായത് നമ്മൾ ഈ ഒരു ചുമരിൻ്റെ കോർണറിൽ. അപ്പോൾ ഇതിനും നമ്മൾ പന്ത്രണ്ട് എം എമ്മിൻ്റെ കമ്പി തന്നെയാണ് നമ്മൾ ഇവിടെയും കെട്ടി കൊടുത്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ ഈ അതിൻ്റെ തൊട്ട ഈ ഒരു ഭാഗത്തായിട്ട് വീണ്ടും ചുമരിൻ്റെ മുകളിൽ തന്നെ സെയിം ആയിട്ട് തന്നെ എല്ലാ കമ്പിയും നമ്മൾ മുപ്പത് സെൻറ്റിമീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ ഒക്കെ നീളം എല്ലാം ഒടിച്ചിട്ട് നമ്മൾ ഈ ഒരു ചുമരിൻ്റെ മുകളിലേക്ക് ലോഡ് വരുന്ന തരത്തിൽ നമ്മൾ ഫില്ലറിൻ്റെ കമ്പി കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫില്ലറിൻ്റെ സൈസ് ഇനി വരിക ഇരുപത് ഇരുപതിൻ്റെ കോളമായിരിക്കും ഇതിൻ്റെ മുകളിലേക്ക് വരിക. ഹൈറ്റ് വരുന്നത് ഏകദേശം ഒന്ന് അമ്പത് ഹൈറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അമ്പത് ഹൈറ്റ്, ഇരുപത് ഇരുപതിൻ്റെ ഫില്ലർ. അതേപോലെ തന്നെ ഈ ഒരു സ്ലാബ് നമ്മൾ പത്ത് സെൻറ്റിമീറ്റർ കനത്തിലുള്ള സ്ലാബ് ആയിരിക്കും ഇതിൻ്റെ മേലെ നമ്മൾ വാർക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രശ്നമോ കാര്യങ്ങളില്ല. കാരണം ഈ ഒരു ലോഡ് മൊത്തം വലിക്കുന്നത് നമ്മളെ ഈ ഒരു ചുമരായിരിക്കും. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും നമ്മൾ ഈ ഒരു സ്ലാബിലേക്ക് ഇതിൻ്റെ കാല് അല്ലെങ്കിൽ ഫില്ലർ വെക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു പൊസിഷനിൽ നമുക്ക് വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ വാട്ടർ ടാങ്ക് വെക്കേണ്ട സ്ഥലം നമ്മൾ കണ്ടെത്തുന്നത്. ആ മച്ചന്മാരെ, നമ്മൾ ഏകദേശം കോൺക്രീറ്റ് നമ്മൾ ഏകദേശം ഇട്ട് കഴിഞ്ഞിട്ടോ, ചെറിയൊരു ഭാഗം കൂടിയാണ് നമുക്ക് കോൺക്രീറ്റിൽ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു മണി അടുത്ത ആവാറായി. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് നമ്മൾ കറക്റ്റ് കോൺക്രീറ്റ് സ്റ്റാർട്ട് ചെയ്ത കേട്ടോ. അപ്പോൾ ഇത്രയും സമയമായിട്ട് നമ്മൾ ഈ ഒരു സ്ലേവിലേക്ക് നമ്മൾ ഒരു ക്രാക്ക് പോലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ ഒരു ക്രാക്ക് വരാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ കോൺക്രീറ്റിലേക്ക് നമ്മളെ ആ ഒരു ഡോക്ടർ ഫിക്സിറ്റ് ചേർത്ത് കോൺക്രീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വഴുവഴുപ്പോട് കൂടിയിട്ടുള്ള ആ വെള്ളം വലിഞ്ഞു പോകാനുള്ള ആ ഒരു ഒരു എന്താ പറയുക കെമിക്കൽ റിയാക്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മളെ ഈ ഒരു സ്ലാബിൽ ഒരു സ്ഥലത്ത് പോലും നമ്മളെ ക്രാക്ക് വരാതെ ഇരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചൂടുള്ള സമയങ്ങളിൽ നിങ്ങൾ കെമിക്കൽ ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള Construction സംബന്ധമായ എ ടു സെറ്റ് കണ്ടന്റ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ബ ബൈ.